മകരവിളക്ക് ഉത്സവത്തിന് ശബരിമല നട തുറന്നതിന് ശേഷമുള്ള എല്ലാ ദിവസവും ദർശനത്തിനെത്തിയത് 1 ലക്ഷത്തിലധികം തീർത്ഥാടകർ. ഇന്ന് 9:30 വരെയുള്ള കണക്ക് പ്രകാരം 30,000-ത്തിലധികം പേർ 18-ാം പടി കയറി. തിരക്കേറുന്ന സാഹചര്യത്തിൽ തീർത്ഥാടകർക്ക് സുരക്ഷയും സൗകര്യവും ഒരുക്കുന്നതിനുള്ള നടപടികൾ ഏകോപിപ്പിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പോലീസും.
മകരവിളക്കുത്സവത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഓരോ ദിവസവും 1 ലക്ഷത്തിലേറെ ഭക്തർ, 1 ലക്ഷത്തിലേറെ തീർത്ഥാടകർ ശബരിമലയിൽ എത്തുന്നത്. സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ, സുരക്ഷാ ഇക്കാര്യങ്ങളെല്ലാം ഉറപ്പുവരുത്തുന്നതിനുമായാണ് അവലോകന യോഗം ചേരുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അവലോകന യോഗങ്ങൾ ചേർന്നു, പരിശോധനകളും നടന്നിരുന്നു. ഉദ്യോഗസ്ഥ സംഘം ഈ പ്രദേശത്തുള്ള ഹോട്ടലുകളും കടകളിലുമെല്ലാം പരിശോധന നടത്തിയിരുന്നു. പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തന്മാരെ വഞ്ചിക്കുന്ന തരത്തിലുള്ള നടപടികൾ ഇത്തരം കച്ചവടക്കാരിൽ നിന്നുണ്ടാകുന്നുണ്ടോ എന്നെല്ലാം പരിശോധിക്കുന്നതിനാണ് ഇക്കാര്യം നടപ്പിലാക്കിയത്. അതുപോലെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളത് കൂടിയുണ്ട്. അതേസമയം നമ്മുടെ ശരണവഴികളിലെല്ലാം തന്നെ വേണ്ടത്ര വെള്ളവും ലഘുഭക്ഷണവും കുഞ്ഞുങ്ങൾക്കുള്ള ബിസ്ക്കറ്റ് അടക്കമുള്ള കാര്യങ്ങളുമെല്ലാം എത്തിക്കുന്നതിന് വേണ്ടി ഉള്ള നടപടികളും നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഇത്തരത്തിൽ വേണ്ടത്ര കുടിവെള്ളം ലഭിക്കുന്നില്ല എന്നുള്ള പരാതികളെല്ലാം നിലവിലുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അക്കാര്യം കൂടി പരിശോധിക്കുന്നത്. അതേസമയം അത് വേണ്ടത്ര രീതിയിൽ നൽകാൻ സാധിക്കാത്തത് പോലീസും ദേവസ്വവും തമ്മിലുള്ള ഒരു ഏകോപനമില്ലായ്മയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ദേവസ്വം ഉദ്യോഗസ്ഥർ പറയുന്നത്, ദേവസ്വം ബോർഡ് അധികൃതർ പറയുന്നത്, പോലീസിനോട് നേരത്തെ തന്നെ ഓരോ ചെക്ക് പോയിന്റിലും 200-ലേറെ പേരെ മാത്രമാണ്, 218 പേരെ ആണ് കടത്തിവിടാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അവർ ആവശ്യത്തിലേറെ പേരെ തിങ്ങി നിറഞ്ഞു നിൽക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് തള്ളിവിടുകയാണ്. ഈ സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ നടപ്പാക്കാൻ സാധിക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടത്ര കുടിവെള്ളവും ബിസ്ക്കറ്റ് പോലുള്ള കാര്യങ്ങളുമെല്ലാം എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള പ്രശ്നമാണ് അവർ പറഞ്ഞിരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം പരിഹാരമുണ്ടാക്കാനുള്ള നടപടികളാണ് ഇനി ഉണ്ടാകുക. 10-ാം തീയതി മുതൽ വെർച്വൽ ക്യൂവിൽ നിയന്ത്രണം വരുന്നു. അതുപോലെ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകില്ല. ഈ സാഹചര്യത്തിൽ കൂടുതൽ തീർത്ഥാടകർ ഇപ്പോൾ ശബരിമലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ 99,000 പേർ, 1 ലക്ഷത്തോളം പേരാണ്, 1 ലക്ഷത്തിനടുത്ത് ആളുകളാണ് ശബരിമലയിൽ എത്തിയത് എന്നാണ് കണക്കുകൾ. ഒരുപക്ഷെ 18-ാം പടി ചവിട്ടാതെ തന്നെ അകത്തെത്തുന്ന ആളുകളുമുണ്ട്. സിവിൽ ദർശൻ വഴിയെല്ലാം കടന്നു വരുന്ന ആളുകൾ, വലിയ തിരക്ക് കാരണം അങ്ങനെ കടന്നു വന്ന് ദർശനം നടത്തി മടങ്ങുന്ന ആളുകളുമുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളുടെ എണ്ണം കൂടി പരിഗണിക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ 1 ലക്ഷത്തിലേറെ പേർ ശരിക്കും സന്നിധാനത്ത് എത്തുന്നുണ്ടാകണം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അതുണ്ട്. ഇന്ന് തന്നെ ആദ്യ മണിക്കൂറുകളിൽ 31,000 പേരാണ് 18-ാം പടി ചവിട്ടിയത് എന്നാണ് കണക്കുകൾ. ഏതായാലും സുരക്ഷ ശക്തമാക്കുക എന്നുള്ള കാര്യവും അതുപോലെ അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ, ഇത്തരം സഹായങ്ങളെല്ലാം ലഭ്യമാക്കുന്ന കാര്യവും അതിനുള്ള ആലോചനാ യോഗങ്ങളാണ് നടക്കുന്നത്. അതോടൊപ്പം അരവണ ലഭ്യമാകുന്നില്ല എന്നുള്ള പരാതികൾക്ക് കൂടി പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് 2 ടിന്നുകൾ മാത്രം നൽകുന്ന നിയന്ത്രണങ്ങൾക്ക് അയവ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 4 ടിന്നുകളെങ്കിലും ഒരാൾക്ക് ലഭ്യമാകുന്ന രീതിയിലുള്ള നടപടികൾ ഉണ്ടാകും. 4 ലക്ഷം ടിൻ അരവണയാണ് സന്നിധാനത്ത് ആവശ്യം. എന്നാൽ ഈ പറയുന്ന കൗണ്ടറുകളിലൊന്നും തന്നെ അത്രയും നൽകാനുള്ള ടിന്നുകൾ ലഭ്യമാകുന്നില്ല. ടിന്നുകൾ നൽകാനുള്ള കരാറെടുത്ത കമ്പനികളുടെ പിഴവാണ്, അവരുടെ ഭാഗത്തു നിന്നുള്ള പിഴവാണ് ഈ പ്രശ്നത്തിന് കാരണം. ഇന്ന് 2 കമ്പനികൾ കൂടി നേരത്തെ കഴിഞ്ഞ ദിവസം കരാർ കൊടുത്തിരുന്നു. അവർ കൂടുതൽ ടിന്നുകൾ ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സജീവ് സി വാര്യരാണ് വിവരങ്ങൾ നൽകിയത്.